പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്റെ പേര് നിസാം, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയാണ്. ഇത് ഡിവൈഎഫ്ഐയുടെ ജില്ലാ ട്രഷററും സംസ്ഥാന കമ്മിറ്റി അംഗവും കൂടിയായിട്ടുള്ള അനീഷ്, മറ്റൊന്നുള്ളത് ജോബി ടി ഈശോ, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം, പിന്നീട് പെരുന്നാട് ബ്ലോക്ക് സെക്രട്ടറി ജെയ്സൺ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ ഒരു സാഹചര്യം, കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പെരുന്നാട് ജിതിൻ ഷാജി എന്ന് പറയുന്ന dyfi C I T പ്രവർത്തകനെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ അരിങ്കൊല ചെയ്തത്. അതിനി പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, എല്ലാവർക്കും അക്കാര്യങ്ങൾ നന്നായിട്ട് അറിയാം. ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐക്കെതിരെ വ്യാജ പ്രചരണം ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയ വിരുദ്ധ ശക്തികളുടെ നവമാധ്യമ കൂട്ടായ്മകളിലും വലിയ തോതിൽ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന്റെ വസ്തുത മാധ്യമങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്തുന്നത്. ഇതിനകത്ത് ആരോപിക്കപ്പെടുന്ന രണ്ടാളുകൾ, ഒന്ന് നാലാം പ്രതിയായിട്ടുള്ള സുമിത്ത്, മറ്റൊന്നുള്ളത് മിഥുൻ. ഈ രണ്ടാളുകളും ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് എന്നുള്ളൊരു ആക്ഷേപമാണ് ഇപ്പോ വലിയ തോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാളുകളും ആർ എസ് എസിന്റെ പ്രവർത്തകരായിരുന്നു. അവര് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏപ്രിൽ മാസമാണ് ബി ജെ പിയിലെയും ആർ എസ് എസിലെയും ചില ആഭ്യന്തര പ്രശ്നം കാരണം ആർ എസ് എസ് സംഘപരിവാർ ബന്ധം ഉപേക്ഷിച്ച് ഡിവൈഎഫ്ഐയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവർ ഡിവൈഎഫ്ഐ ആണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ പ്രചരണം നടന്നിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസം പതിമൂന്നിലെ ഒരു ഫോട്ടോ, ഫേസ്ബുക്കിലെ ഒരു ഫോട്ടോയാണ്. അവര് ആർ എസ് എസ് വിട്ട് ഏപ്രിൽ മാസമാണ് ആർ എസ് എസ് വിട്ട് ഡിവൈഎഫ്ഐയുടെ ഭാഗമാകുന്നത്. അതിനുശേഷം അവർ ജൂലൈ മാസത്തിലെ പതിമൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു അന്നത്തെ ഫോട്ടോ ആണ് ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് ഡിവൈഎഫ്ഐയുടെ ഒരാള് യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടും മറ്റൊരാള് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. ഇപ്പൊ രണ്ടോ മൂന്നോ മാസക്കാലം മാത്രമാണ് അവർ ഡിവൈഎഫ്ഐയിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം അവര് സംഘപരിവാർ ബന്ധം തുടർന്നിരുന്നു. ആ നാട്ടിലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെയായി അവരിങ്ങനെ പോവുകയായിരുന്നു. അപ്പൊ അവർക്ക് ഡിവൈഎഫ്ഐയുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോ ഡിവൈഎഫ്ഐയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെ ബോധപൂർവ്വം ഡിവൈഎഫ്ഐ ആക്കി മാറ്റാനുള്ള വലിയ പരിശ്രമം നടക്കുന്നു. അപ്പോ അതിനകത്ത് വാസ്തവമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഇപ്പോ അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഒരു ആദിത്യ ശങ്കർ, പ്രസിഡന്റ് ദീപക്, ഇവര് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികളായിരുന്നത് യൂണിറ്റ് സെക്രട്ടറിയായി ഒരു ജസീം ഷാജഹാൻ, മറ്റൊന്നുള്ളത് മനീഷ്. അപ്പൊ നാല് വർഷം മുമ്പുള്ള ഒരു ഫോട്ടോ ആണ് ഡിവൈഎഫ്ഐക്കെതിരായി വലിയ തോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ കൊലപാതകത്തിൽ അത് അതിന്റെ പുറകിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കൾ നേതാക്കളുടെ പങ്കുകൂടി അന്വേഷിക്കണം എന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോ ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം നടത്തുന്നത്. ഇങ്ങനെ പത്തനംതിട്ട ജില്ലയിൽ അടുത്ത കാലത്തായി ആർ എസ് എസും യുവമോർച്ചയും ബി ജെ പിയും ഒക്കെ വിട്ട് നിരവധി ചെറുപ്പക്കാർ ഡിവൈഎഫ്ഐയുടെ ഭാഗമാകുന്നുണ്ട്. അപ്പൊ അതിനെ തടയിടാൻ കൂടി ഒരു പരിശ്രമം ഇപ്പം ആർ എസ് എസും ബി ജെ പി ഇപ്പം നടത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ നാട്ടിലാകെ അക്രമം നടത്തി ഇതിന് തടയിടാനാണ് അവരിപ്പോൾ പരിശ്രമിക്കുന്നത്. അപ്പൊ ഈ വസ്തുത മാധ്യമങ്ങളുടെ മുന്നിൽ പറയാൻ കൂടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്.
അവരവസാനം dyfi ആയിരുന്നു. അതിനുശേഷം അവർ ബി ജെ പി ചേർന്നു. ബി ജെ പിന്ന് ഡിവൈഎഫ്ഐയിലേക്ക് വന്ന ആൾക്കാരാണ്. അവരവസാനം പാർട്ടി അല്ലെ രാഷ്ട്രീയ ബന്ധം ഉപേക്ഷിക്കുന്നത് dyfi വെച്ചാണ്. നിലവിൽ അവര് ബി ജെ പിക്കാരാണ്.
അവരിപ്പോ സംഘപരിവാറിന്റെ പ്രവർത്തകരാണ്.
അല്ല, അവരെന്താ ഭാരവാഹിത്വം
അവരിപ്പോ നല്ലൊരു ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അല്ലല്ല, ചോദ്യം ചോദിക്കുന്നു.
നമ്മൾ ചോദിക്കുന്നത്? നിങ്ങൾ ഡിവൈഎഫ്ഐ ഇപ്പൊ നിലവിൽ നിങ്ങളുടെ ഭാരവാഹികളാണ് ആയിരുന്നല്ലോ.
ആ ഓ
അതിനുശേഷം അവർ നിങ്ങൾ പാർട്ടി വിട്ടു, നിങ്ങൾ തന്നെ പറയും.
യെസ്,
നിലവിൽ അവർക്ക് സംഘപരിവാറുള്ള ഭാരവാഹിത്വം ഭാരവാഹിത്വത്തിലെങ്കിലും അനുഭാവികളാണെന്നല്ലോ.
അവരതിന്റെ അവരനു
തീർച്ചയായും
ഒരാള് ഒരാൾ ഒരു കല്യാണം കഴിച്ചു, ആ പെണ്ണിനെ ഉപേക്ഷിച്ച് വേറൊരു കല്യാണം കഴിച്ചു.
അല്ല ചേട്ടാ, ഇതിനൊരു മറുപടി പറഞ്ഞോട്ടെ.
ആ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടാകുമോ?
അല്ല, ഇതിനൊരു മറുപടി പറഞ്ഞോട്ടെ പ്ലീസ്.
ഞാൻ അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആദ്യ ഭാര്യയുടെ ഭർത്താവാകും.
ഇതിനൊരു അല്ല അല്ല ഇതിനൊരു മറുപടി പറഞ്ഞോട്ടെ. ഇവിടെ സംഘപരിവാറിന് നിരവധിയായ പ്രവർത്തകരുണ്ട്. നിങ്ങളൊന്ന് പരിശോധിക്കുക. ആർ എസ് എസിന്റെ പ്രവർത്തകർ ഏതൊക്കെ പോസ്റ്റിൽ ഇരിക്കുന്നു ഇന്ന് ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയാമോ? ചില പ്രധാനപ്പെട്ട ജില്ലാ പദവിയിലൊക്കെ ഇരിക്കുന്ന ആരെങ്കിലും ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും പ്രസിഡന്റോ അടക്കം താഴെ തട്ട് മുതൽ മുകൾ തട്ടിലുള്ള നേതാക്കന്മാരെ വരെ അല്ല നേ അല്ല അവര് ഇപ്പൊ dyfi രംഗത്തില്ല.
നമ്മൾ നമ്മൾ പറഞ്ഞ അവസാനം പറയുന്നത് അവര് സജീവ dyfi പ്രവർത്തകരായിരുന്നു. അവര് അവരെ അതിനകത്ത് ഈ പറയുന്ന ഭാരവാഹിത്വം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതേപോലെ ഒരു ഭാരവാഹിത്വം അല്ലെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ എന്ത് ഭാരവാഹിത്വമാണ് നിലവിലവർക്ക്?
അത് ഞങ്ങൾക്കറിയത്തില്ല.
അവർ മൂന്ന് മാസക്കാലം ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരായിരുന്നു.
അല്ല, ഇപ്പൊ ഇപ്പൊ അവരറിയപ്പെടുന്ന ഡിവൈഎഫ്ഐയുടെ പേരല്ല.
അല്ല, അങ്ങനെ
ഇപ്പൊ അവര് dyfi അല്ലല്ലോ.
അതെ, അല്ല
പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല
അല്ലല്ല അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ട് ഇത് വേണമല്ലോ.
അല്ല ഡിവൈ
ഏത് വരണം?
ഇവർക്ക് ഇവർക്ക് ബി ജെ പിയിലെ ഇപ്പൊ ഭാരവാഹിത്വം വേണം.
അല്ല ബി ജെ പി
നിങ്ങളിപ്പോ രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പറയണമെങ്കിൽ ബി ജെ പിയുടെ എന്ത് വേണം?
അല്ല ബി ജെ പിക്ക് അല്ല സംഘപരിവാറിന്റെ അകത്ത് ഭാരവാഹിത്വം ഉണ്ടെങ്കിൽ മാത്രമാണോ അവരെ ബി ജെ പി ആയി നിങ്ങൾ അംഗീകരിക്കൂ?
രാഷ്ട്രീയ കൊലപാതകമാണ്
സംഘപരിവാറിന്റെ അകത്ത്
നിലവിൽ അവര് ഡിവൈഎഫ്ഐയുടെ കക്ഷികളാണ്.
അവരുടെ
അവസാനം അവർ ഡിവൈഎഫ്ഐക്കാരാണ്. അതിനുശേഷം നിലവിൽ അവർക്ക് രാഷ്ട്രീയ ബന്ധമില്ല.
അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ വ്യക്തമായി പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ
അപ്പൊ അതിനർത്ഥം എന്താ? അവർക്ക് നിലവിൽ രാഷ്ട്രീയമില്ല. അപ്പൊ ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് നിങ്ങൾ പറയുന്നത്.
ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്.
അതെങ്ങനെ ആവുന്നേ? അവർക്ക് നിലവിൽ എന്തെങ്കിലും അവർക്ക് ബന്ധം വേണ്ടേ?
അവര് അവര് സംഘപരിവാർ ബന്ധമുണ്ടല്ലോ, അവര് പറയുമല്ലോ.
അല്ല, ബാക്കിയുള്ള അതില്ലെന്ന് അവര് പറയുന്നല്ലോ, സംഘപരിവാരം പറയുന്നല്ലോ.
അല്ല അവര് പറയുമല്ലോ. ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ പറയുമോ എനിക്ക് സംഘപരിവാർ ബന്ധമുണ്ടെന്ന് ഞാൻ പറയുമോ?
അതെന്താ പറയാ?
വിഷ്ണു ആർ എസ് എസ് പ്രവർത്തകനാണോ?
തീർച്ചയായും.
വിഷ്ണു ആർ എസ് എസിന്റെ പ്രവർത്തന.
എന്ത് തെളിവാണ് കയ്യിൽ? അവർ പറഞ്ഞ് യാതൊരു തരത്തിലും തെളിവില്ലെന്ന് പറയും.
ദാ ജനം ടിവിയുടെ നിരവധി ക്യാമ്പയിനുകളിൽ അയാള് ഷെയർ ചെയ്തിട്ടുണ്ട്. ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
എവിടെ എവിടെ ഫോട്ടോ കാണിക്കാൻ
ഞങ്ങളുടെ ഡോക്യുമെന്റ് ഉണ്ടല്ലോ.
ഏറ്റവും അടുത്ത കാലത്തായി പെരുന്നാട്ടിൽ നടന്നിട്ടുള്ള ബി ജെ പിയുടെ എല്ലാ പരിപാടികൾക്കകത്തും സജീവ സാന്നിധ്യമായിരുന്നു.
വിഷ്ണുവായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് B S Suresh ആവർത്തിച്ച് പറയുന്നുണ്ട്.
B J ബി ജെ പിയുടെ നേതൃത്വത്തിൽ അവിടെ ശുഭാനന്ദ ആശ്രമത്തിന് മുമ്പിൽ നടത്തിയതായ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി നേതൃത്വം കൊടുത്തിരുന്ന ആളാണ് ഈ വിഷ്ണു. അതിൽപ്പോ എന്ത് തെളിവാണ് വിഷ്ണു ആർ എസ് എസ് ആണെന്ന് തെളിയിക്കാൻ വേണ്ടുന്നത്?
ബി ജെ പി തള്ളുകയാണ് പൂർണ്ണമായിട്ട്.
B J P തള്ളും.
B J P സ്വാഭാവികമായും തള്ളുന്നത് അവരുടെ നേതൃത്വത്തിലേക്കുള്ള അന്വേഷണം വഴിതിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ്.
ഇതാ കാണണം, വിഷ്ണുവുമായി ആർ എസ് എസിനുള്ള ബന്ധം കണ്ടോ?
എഡിറ്റ് ചെയ്ത ഫോട്ടോ ആണെന്ന് പറയുന്നു.
ഏറ്റവും അവസാനം നടന്ന ബി ജെ പി പരിപാടിയിലും സജീവ നേതൃത്വമായിരുന്ന ആളാണ് ഈ കുത്തി കൊലപ്പെടുത്തിയ വിഷ്ണു. അതിന് നേതൃത്വം കൊടുത്ത അക്രമകാരിയായ വിഷ്ണു എന്ന് പറയുന്ന ആൾ. അവിടെ നടന്ന ആശ്രമത്തിന് മുമ്പിലെ സമരത്തിന്റെ ഭാഗമായെല്ലാം അതിന് നേതൃത്വം കൊടുത്തിരുന്ന ആളാണ് വിഷ്ണു. അതിനപ്പുറത്തേക്ക് ഒരു തെളിവ് സംഘപരിവാറിന്റെ ആളാണ്, ബി ജെ പി ആണ് വിഷ്ണു എന്നുള്ളതിന് കൊടുക്കേണ്ടതില്ല. അദ്ദേഹത്തിന്റെ നവമാധ്യമങ്ങളിലെ പോസ്റ്റുകളും മറ്റുമെല്ലാം നിരവധിയായ ഉദാഹരണങ്ങൾ അതിന്റെ ഭാഗമായിട്ടുണ്ട്.
ഇതാ വിഷ്ണു, ഇതാ വിഷ്ണുവുമായി ബന്ധപ്പെട്ടുള്ള ആർ എസ് എസ് ബന്ധം നിങ്ങൾ ചോദിച്ച നവമാധ്യമ പോസ്റ്റുകൾ
ഇതിലെ പ്രശ്നം ഇതിലെ പ്രശ്നം ഇത്ര മാത്രമാണ്.
ഈ നവമാധ്യമങ്ങളുടെ പോസ്റ്റ് അനുസരിച്ചാണ് ജിതിനും വിഷ്ണു സുഹൃത്തുക്കളാണ്
സുഹൃത്തുക്കളായിരുന്നിരിക്കാം,
ആയിരിക്കാം, ആയിരിക്കാം,
ആണല്ലോ ഇവര്.
ആയിരുന്നിരിക്കാം.
അതെ, അപ്പൊ അതിനകത്ത് ഇവിടെ ഇവിടെ രാഷ്ട്രീയം വരുന്നു.
ആയിരിക്കാം.
നിലവിൽ നിലവിൽ ഈ കൊലപാതകം നടക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്.
അല്ല, നിങ്ങളിപ്പോ നിങ്ങളുടെ നേതാക്കന്മാർക്ക് പറ്റിയ അബദ്ധം വിളിച്ചു പറയും.
അത് തന്നെയാണ് വാദം പറഞ്ഞുകൊണ്ടിരുന്നത്. സുഹൃത്തുക്കളായിട്ട് കൊലപ്പെടുത്തുന്ന രാഷ്ട്രീയ ലക്ഷ്യമുള്ളതുകൊണ്ടാണല്ലോ.
തീർച്ചയായും
രാഷ്ട്രീയ ലക്ഷ്യമുണ്ടല്ലോ അവർക്ക്. രാഷ്ട്രീയ ലക്ഷ്യത ഉള്ളത് കൊണ്ടാണ്
ഈ പ്രതികളെ
ഇതിപ്പോ ഇതിപ്പോ ശരിക്കും നിങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത് ഈ നിങ്ങളുടെ നേതാക്കന്മാർ ആദ്യമേ രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞു, അതിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയല്ലേ ഈ പത്രസമ്മേളനം?
കൊലപാതകം നടത്തുന്നത്. അല്ലല്ലോ, അതിനു മുമ്പ് dyfi പറഞ്ഞല്ലോ. ഞാനാണല്ലോ ഡിവൈ ആദ്യം മാധ്യമങ്ങളുടെ മുന്നിൽ എന്റെ ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം പറയുന്ന ആള്. ആർ എസ് എസിന് ബന്ധമുണ്ട്, ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്, അവരെന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നും ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, ഒരു സംശയം ഇതിനകത്തെ ഇപ്പൊ രാഷ്ട്രീയ കൊലപാതകം നിൽക്കട്ടെ, എല്ലാ ക്രൈമിനും ഒരു മോട്ടീവ് വേണം. എന്ത് രാഷ്ട്രീയ പകയുടെ പേരിലായിരിക്കും ഈ വിഷ്ണു എന്ന് പറയുന്ന ആർ എസ് എസ്കാരൻ ഈ സി ഐ ടി പ്രവർത്തകനായ ഇതിനെ കൊലപ്പെടുത്തിയത്?
ആ പ്രദേശത്ത് ഡിവൈഎഫ്ഐ സംഘടനാ പ്രവർത്തനം സജീവമായി നേതൃത്വപരമായി നടത്തുന്ന ആളാണ് ജിതിൻ. അപ്പൊ അതിൽ സ്വാഭാവികമായും ആർ എസ് എസ് പ്രവർത്തകരായ ഈ കൊലക്കേസിലെ പ്രതികൾക്ക് അയാളോട് വിരോധമുണ്ട്. ആ വിരോധം കൊണ്ടാണ്, ഒരു ദിവസം കൊണ്ടല്ല, നിരവധി നാളുകളായി ഇത്തരത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ ആ പെരുനാട് പ്രദേശത്ത് അക്രമം നടത്തുന്നതിൽ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെ പ്രവർത്തകർ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വിരോധം വളരെ കാലക്കൂട്ടി ഉള്ളതാണ്. ആ വിരോധം കൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
അത് പോലീസ് അത് പോലീസ് പറയുന്നില്ല, ഒരു സ്ഥലത്ത് പോലും പോലീസ് പറയുന്നില്ല.
അപ്പൊ ഈ നിഖിലേഷ്
പോലീസ് ഒരു ദിവസം കൊണ്ട് എല്ലാം കണ്ടുപിടിച്ച് വ്യക്തമാവുമോ?
അല്ല, പ്രാഥമിക പോലീസിന്റെ എസ് പിയുടെ പത്രക്കുറിപ്പിലാണ് പറയുന്നത് ഏഴരയ്ക്ക് ഒരു ചെറിയ സംഘം അടിയുണ്ടായിരുന്നു, ആ സംഘം പിരിഞ്ഞു പോകുന്നു, പിന്നെ അടുത്ത സംഘം വന്നു, അങ്ങനെ വന്നു പോയിരിക്കുന്നു.
പോലീസ് അന്വേഷിക്കട്ടെന്ന്.
ഏറ്റവും ഒടുവിലായി ആ അനന്തൂർ എന്ന് പറഞ്ഞ ഒരു ആൾ വന്നു പറയുന്നു, അയാള് ആ അവസാന സംഘത്തിൽ ഏർപ്പെടുന്നു. പിന്നെ അതിലേക്ക് ചിത്രത്തിലേക്ക് വീണ്ടും വരുന്നു. ഇതിനെ കണ്ടപ്പോൾ വിഷ്ണുവിനും ഇതുമായുള്ള എന്തെങ്കിലും തർക്കത്തിന്റെ പേരിലായിരിക്കും. അത് പോലീസ് എന്തായാലും അതും പേരിലാണ് പരിപാടികൾ കൊടുക്കുന്നത്. ഇങ്ങനെയാണ് പോലീസിന്റെ നറേഷൻ. ഇന്നലെ മുതൽ ഇന്നും ഈ നിമിഷം വരെ രാഷ്ട്രീയം അല്ലെങ്കിൽ എന്തെങ്കിലും എലമെന്റ് പറയുന്നില്ല പോലീസ്. എഫ് I R പോലും സാധാരണ പോലീസ് ചെയ്തതല്ല, കൃത്യമായി പോലീസ് അന്വേഷിച്ച് എട്ട് പ്രതികളടങ്ങിയ എഫ് I R police റെഡിയാക്കി. ആ എഫ് I R ആദ്യ വിവരങ്ങളൊക്കെ മാറിക്കൊണ്ടു. ഇന്നും അവർ തുടക്കം മുതൽ അവർ വളരെ ക്ലിയർ. പക്ഷെ അവിടെ ഒരു സ്ഥലത്ത് പോലും അവർ ഈ പറഞ്ഞ രാഷ്ട്രീയ വൈര്യം പറയുന്നില്ല.
അന്വേഷണത്തിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ പോലീസ് അത് വ്യക്തമാക്കും. ഇപ്പൊ പോലീസ് പറഞ്ഞിരിക്കുന്ന അന്നേരം നടന്ന ഒരു ഇൻസിഡന്റിനെ സംബന്ധിച്ചായിരിക്കാം, രണ്ട് രാഷ്ട്രീയ പ്രകടനങ്ങൾ നടന്നതിനിടയിലുള്ള സംഘർഷത്തിന്റെ ഭാഗമല്ല എന്ന നിലയിലായിരിക്കാം പോലീസിന്റെ പരിഭാഷ വന്നിട്ടുള്ളത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കൃത്യമായ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയാണ് ഈ വിഷ്ണുവിനെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ നിഖിലേഷ് ആരാ?
പെരുന്നാട്ടിലെ
നിഖിലേഷ് നിഖിലേഷ് ഏത് പാർട്ടിക്കാരൻ?
സംഘം ഒരു ബി ജെ പിയുടെ പ്രവർത്തകനാണ് നീലേഷ്.
നിഖിലേഷ് സി I ടിക്കാരനാണെന്ന് അയാളുടെ അമ്മാനെ പറഞ്ഞല്ലോ.
അങ്ങനെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ മാധ്യമങ്ങളിലൂടെയും എല്ലാം
അത് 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 ബി ജെ പിക്കാർ പറയിപ്പിച്ചാ
അല്ല, അതില്ല, അത് തീർച്ചയായിട്ടും ബി ജെ പി പറഞ്ഞിട്ടുണ്ടാവും,
തീർച്ചയായും
ബി ജെ പിക്കാർ പറയിപ്പിച്ചാ
ഈ
പറയിപ്പിച്ചിട്ടുണ്ടാവും.
നിഖിലേഷ് അയാൾക്ക് ജീവിക്കാൻ പെരുന്നാട്ടിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
അല്ല, ഞാൻ ചോദിച്ചട്ടെ, ഈ ജിതിൻ ഷാജിയെ കൊലപ്പെടുത്തി, അല്ല ഒരു കാര്യം,
ഇപ്പൊ ഇതല്ല, അല്ല ഒന്ന് ചോദിച്ചോ, ഒന്ന് ചോദിച്ചോ, പെരുന്നാട്ടിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എന്റെ മകൻ സി I T ചേർന്നാണ് അവരങ്ങ് പറഞ്ഞത്. ഞാൻ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നാണ്.
അങ്ങനെ ഞാൻ ഭീഷണിപ്പെടുത്തിയ നിങ്ങൾ ചേരുവോ?
എങ്ങനെ
അങ്ങനെ ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ നിങ്ങൾ ചേരുവോ ഏതെങ്കിലും സംഘടനയിൽ?
അതായിരിക്കുമല്ലോ. പെരുന്നാട്ടിൽ വേറെ സംഭവമില്ലേ?
അല്ല, അങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും?
പെരുന്നാട്ടിൽ ഒരാൾ നേരത്തെ ആത്മഹത്യ ചെയ്തായിരുന്നല്ലോ സി പി എം നേതാക്കളുടെ പേരെഴുതി വെച്ചിട്ട്.
അല്ല, എന്റെ ചോദ്യം എന്റെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തുക, നിങ്ങൾ ചേരുവോ?
അല്ല ഈ പ്രതിയുടെ അമ്മ പ്രതിയുടെ അമ്മ മകൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ, അല്ല ഈ
പെരുന്നാട്ടിൽ നേരത്തെ ഒരാൾ ആത്മഹത്യ ചെയ്തിരുന്നു സി പി എം നേതാക്കളുടെ പേരെഴുതി വെച്ചിട്ട്. ഇല്ലേ? അങ്ങനെ സംഭവമില്ലേ?
നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെയാണ് ചിത്രീകരിക്കപ്പെടുന്നത്
പോലീസ് അന്വേഷിക്കട്ടെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അവരെന്തിനാ അങ്ങനെ
ഇതേ പെരുന്നാട്ടിൽ.
അല്ല, പ്രതി പ്രതിയുടെ പ്രതിയുടെ അമ്മ ഇദ്ദേഹം നിരപരാധിയാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പ്രചരിപ്പിക്കുമോ?
ചിത്രീകരിക്കുന്നത്?
പ്രതിയുടെ അമ്മയാണ് പറയുന്നത്, രക്ഷപ്പെടാൻ വേണ്ടി എന്നും പറയും. അത് പ്രചരിപ്പിക്കുന്നവരായി മാറരുത് മാധ്യമ പ്രവർത്തകർ.
അല്ല, അത് അത് രക്ഷപ്പെടാൻ വേണ്ടി അത് എന്തുകൊണ്ട് സി പി എം
പിന്നെ തീർച്ചയായിട്ടും
അല്ല, നിങ്ങൾ
നിഷേധിച്ചില്ല ഇതുവരെ?
തീർച്ചയായിട്ടും നിഷേധിച്ചില്ല,
എന്തുകൊണ്ട് പ്രതിയുടെ
എന്തുകൊണ്ട് നിഷേധിച്ചില്ല?
നിഷേധിച്ചല്ലോ.
എന്തുകൊണ്ട് നിഷേധിച്ചില്ല?
അയാൾക്ക് സി നിഷേധിച്ചല്ലോ, അയാൾക്ക് സി
ഞാൻ
നിങ്ങള്
എച്ച് ആയിട്ട് ഒരു ബന്ധവുമില്ല.
ജില്ലാ ജില്ലാ പ്രസിഡന്റിനെ നിഷേധിച്ചല്ലേ?
അതെ അതെ,
ഇതേ പെരുന്നാട്ടിൽ ഇപ്പൊ അവിടുത്തെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സാനു എന്ന് പറയുന്ന ആൾ മുമ്പ് സി പി എമ്മിന്റെ കുടുംബാംഗവും പ്രവർത്തകനുമായിരുന്നു, ഇപ്പൊ ബി ജെ പിയിലാണ്. അവിടുത്തെ പഞ്ചായത്ത് അംഗമായിരിക്കുന്ന ആളുകൾ ബി ജെ പിയുടെ പ്രവർത്തകരായി മാറിയിട്ടുണ്ട്. മുമ്പ് സി പി എം ആയിരുന്ന ആളുകളാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തി എല്ലാവരും സി പി എമ്മിൽ നിലനിർത്തുന്നതാണെങ്കിൽ ഇവരെല്ലാം ബി ജെ പിയുടെ ഭാരവാഹികളായി നേതൃത്വമായി അവിടെ നിലനിൽക്കപ്പെടും. അതൊക്കെ ഒരു അക്രമം ഉണ്ടായി ഒരു കൊലപാതകം നടന്നതിന് ശേഷം ബി ജെ പി നേതൃത്വത്തിലേക്ക് അന്വേഷണം വരുന്നു എന്ന് കണ്ടപ്പോൾ അതിനെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയാണ് പ്രതികളിൽ ഒന്ന് രണ്ട് ചില ആളുകൾക്ക് മുമ്പ് ഡിവൈഎഫ്ഐയുമായി ബന്ധമുണ്ടായിരുന്ന ആരോപിച്ച് അതിനെ വഴിതിരിച്ചു വിടാൻ ശ്രമം നടത്തുകയാണ്. ഇത് കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ബി ജെ പിയുടെ ഉന്നത നേതാക്കന്മാരുടെ അറിവോടുകൂടിയാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. അവരിലേക്ക് അന്വേഷണം ചെല്ലുന്നത് തടയാൻ വേണ്ടിയാണ് ബോധപൂർവ്വം ഈ ഒരു പ്രചരണം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനകത്ത് ഇതിനെ കൊലപ്പെടുത്തിക്കൊണ്ട് എന്താണ് ഒരു നേട്ടം? ഈ ഇതിൻ ആ പെരുന്നാളിലെ അറിയപ്പെടുന്ന പാർട്ടിയുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ആ നാട്ടിലെ ആ നാട്ടിലെ ഡിവൈഎഫ്ഐ പ്രവർത്തനത്തിൽ നന്നായി പ്രവർത്തിച്ച് ചെറുപ്പക്കാരെ സംഘടിപ്പിക്കുന്ന
അത് തീർച്ചയായും
പുള്ളിയുടെ ഭാരവാഹിത്വം എന്താ?
ചെറുപ്പക്കാരനാണ്.
DYFI ഇതിന്റെ ഭാരവാഹിത്വം എന്താ?
ഡിവൈഎഫ്ഐ ഭാരവാഹികളെ മാത്രം നോക്കിയല്ലോ ഒരു
ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ്
അല്ല അല്ല, ചോദിച്ചാണ് അല്ല, സി I ടിയുടെ എന്ത് ഭാരവാഹിത്വം പുള്ളി?
കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഭാരവാഹിത്വം വെച്ചിട്ടല്ലല്ലോ വരുന്നത്.
സി I ടുവിലെ
സി I ടുവിന്റെയോ ഡിവൈഎഫ്ഐയുടെയോ സി സി
സി I ടിയുന്റെയോ ഡിവൈഎഫ്ഐ എന്ത് ഭാരവാഹിത്വം പുള്ളി
ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ മുൻ മേഖലാ കമ്മിറ്റി അംഗമായിരുന്നു, ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു.
സി I ടിയുടെയോ
ഈ ആർ എസ് എസ് പ്രവർത്തകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായി പെരുന്നാൾ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ. ആ സംഘർഷങ്ങൾക്കെല്ലാം ആർ എസ് എസിനെയും ബി ജെ പിയെയും പ്രതിരോധിക്കുന്നതിന് വേണ്ടി മുൻപിൽ നിന്നത് ജിതിനായിരുന്നു. ജിതിനോട് അതിന്റെ ഭാഗമായി ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിന് വലിയ വൈരാഗ്യമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മാമ്പാറയിൽ നടന്നൊരു പ്രശ്നമായി, കൊടികുത്തുന്ന ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയെ, ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിയെ ആക്രമിക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ നേതാക്കന്മാർ തയ്യാറായത്. അന്ന് പ്രതിരോധിക്കുന്നതിന് വേണ്ടി അവിടെ വന്നത് ജിതിനായിരുന്നു. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം ബി എസ് മോഹനെ ആക്രമിക്കുന്നതിന് വേണ്ടി സംഘം തയ്യാറായപ്പോൾ അവിടെയും പ്രതിരോധത്തിന് നിന്നത് ജിതിനായിരുന്നു. സി ഐ ടിയുവിന്റെയും ബി എം എസിന്റെയും ഭാഗമായിട്ട് അവിടെ തേനുമായി ബന്ധപ്പെട്ട് അവിടെ തർക്കമുണ്ടായപ്പോൾ ആ തർക്കത്തിനകത്ത് വിഷ്ണു എന്ന് പറയുന്ന കൊലപാതകം നടത്തിയ പ്രതിക്കെതിരെ സംസാരിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി അവിടെ നിന്നത് ജിതിനായിരുന്നു. അതിനുശേഷമാണ് പല ഘട്ടങ്ങളിൽ സഖാവിനെ ഭീഷണിപ്പെടുത്തുകയും കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് പെരുന്നാട് ചന്തയിൽ വെച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം വരെ ഈ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ആരാ ഭീഷണിപ്പെടുത്തിയത്? ആരാ ഭീഷണിപ്പെടുത്തിയത്?
ഈ പറഞ്ഞ വിഷ്ണു വിഷ്ണു അടക്കമുള്ള ആളുകൾ പെരുന്നാട് ചന്തയിൽ കടന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇവര് സുഹൃത്തുക്കളായിരുന്നു.
അതിനുശേഷം ഈ വിഷ്ണു ഇവര് രണ്ടുപേരും നേരത്തെ സുഹൃത്തുക്കളായിരുന്നു.
ഈ വിഷ്ണുവും ജിതിനും സുഹൃത്തുക്കളായിരുന്നു
ഞാൻ സുഹൃത്തുക്കളായിരുന്നു. രാഷ്ട്രീയം രാഷ്ട്രീയം നോക്കിയ ഒരാളെ സുഹൃത്തായി കാണാൻ വേണ്ടി കഴിയും. എനിക്കുണ്ട് ബി ജെ പിക്കാരായ സുഹൃത്തുക്കള്, കോൺഗ്രസ് സുഹൃത്തുക്കളുണ്ട്. അവർക്ക് രാഷ്ട്രീയം വ്യത്യസ്തമാണെന്ന് കരുതി സൗഹൃദം വേണ്ടെന്ന് വെക്കാൻ വേണ്ടി കഴിയും.
എന്ന് പറഞ്ഞ സുഹൃത്ത് മറ്റൊരു സുഹൃത്തായി
പക്ഷെ അതിന് അതിനിടയിൽ അതിനിടയിൽ
അല്ല, ഞങ്ങള് ഞങ്ങള്
ഇല്ല,
രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളുണ്ട്.
തന്നെയാണ് പറയുന്നത്.
ഞങ്ങൾ അത് തന്നെയാണ് പറയുന്നത്.
ഒരു സുഹൃത്ത് ഒരു സുഹൃത്ത് എന്തായാലും മറ്റൊരു സുഹൃത്തിനെ കൊല്ലണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന്.
ഒരു സുഹൃത്ത് മറ്റു സുഹൃത്തിനെ കൊല്ലത്തില്ല, പക്ഷെ അതിന്റെ പുറകിൽ രാഷ്ട്രീയമുണ്ട് എന്നാ പറഞ്ഞത്.
രാഷ്ട്രീയ കൊലപാതകമാണെന്ന്.
അതിന്റെ കാരണങ്ങളാണ് ഞാൻ വിശദീകരിച്ചത്. അപ്പൊ അങ്ങനെ രാഷ്ട്രീയപരമായ പ്രശ്നം ഇവർക്കിടയിൽ ഉയർന്നു വന്ന ഘട്ടത്തിൽ ഇവരുടെ സൗഹൃദം നഷ്ടപ്പെട്ടു. ഇന്ന് കഴിഞ്ഞ ദിവസം എന്ത് കാരണം ഞാൻ പറയാം, ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ കത്തി എടുത്തുകൊണ്ട് അത് കുത്തുക എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആരും ചെയ്യുമോ? ഇത് കൃത്യമല്ലേ? അവിടെ മുൻകൂട്ടി തന്നെ ആ സഖാവിനെ കൊലപ്പെടുത്തണമെന്നുള്ള ധാരണ അവർക്കുണ്ടായിരുന്നു. ആ ധാരണ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായി എന്ന് കണ്ടപ്പോൾ കത്തി എടുത്തുകൊണ്ട് അവിടെ വന്ന് ആ സഖാവിനെ കുത്തി കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനം അവർ സ്വീകരിച്ചത്. അതിനെ എന്തിനാ നിങ്ങൾ ന്യായീകരിക്കുന്നത്?
തുടർ തുടർ സംഭവങ്ങളുടെ ഭാഗമായിട്ടല്ലേ അത് നടന്നിരിക്കുന്നത്?
എന്താ എന്താ തുടർ സംഭവങ്ങൾ?
ഇത് പെട്ടെന്ന് ഇവര് ആസൂത്രണം നടത്തിയത് നിങ്ങൾ ആ എന്താണ് സംശയം?
ഞാൻ ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ പറഞ്ഞ വിഷയങ്ങൾ രാഷ്ട്രീയമാണല്ലോ. ഞാൻ പറഞ്ഞ വിഷയങ്ങൾ രാഷ്ട്രീയമാണല്ലോ.
അല്ല, ഇതിനകത്ത് ഈ പെട്ടെന്ന് ഒരു ആസൂത്രണം എങ്ങനെയാ വന്നത്?
ഞാൻ ചോദിക്കുന്ന എന്റെ ചോദ്യത്തിന് ഉത്തരം പറ.
അല്ല, ഈ ആസൂത്രണം എങ്ങനെ വന്നു?
നിങ്ങൾ എന്നെ ഞങ്ങൾ ചോദിക്കുന്ന ഉത്തരം പറ. ഞാൻ പറഞ്ഞ വിഷയം രാഷ്ട്രീയമല്ലേ?
അത് പോലീസ് അന്വേഷിക്കട്ടെ.
അതെ, ഇതിനകത്ത് എങ്ങനെ ആസൂത്രണം വന്നതോടെ നിങ്ങൾ പറഞ്ഞോ?
അതെ. അപ്പൊ അപ്പൊ അതെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈരാഗ്യമുണ്ട്
തീർച്ചയായും
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവർക്ക്, ഇവരുടെ നേതാക്കന്മാർക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്.
അതെ,
അത് ഞങ്ങൾ പറയുമ്പോൾ അംഗീകരിക്കുന്ന ബുദ്ധിമുട്ട്.
ഞങ്ങളെ ഞങ്ങളുടെ സംശയമാണ്
നിങ്ങൾ ആ സംശയം
കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ
ഇതിനകത്ത് ഇതിനകത്ത് ഈ ഈ പറയുന്ന ആസൂത്രണം എങ്ങനെ നടന്നു എന്നുള്ളതാണ് നമ്മുടെ സംശയം.
യാഥാർത്ഥ്യങ്ങളെ പറയാതെ
അല്ല, ഈ
ഞാനതല്ലേ പറഞ്ഞത്, അതിന്റെ പുറകിലാണെങ്കിലുള്ള വിഷയം രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന്റെ അവിടെ ഉണ്ടായ തുടർച്ചയായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളെ റിപ്പോർട്ട് ചെയ്ത നിരവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ പ്രശ്നമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നത്. അതെന്ത് നിങ്ങൾ കാണാതിരിക്കുന്നത്? നിങ്ങൾ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അത് ശരിയല്ല. യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്.
അവിടെ പ്രതികളെ സംരക്ഷിക്കാനുള്ളതല്ല, നമുക്ക് ഇതിൽ യാഥാർത്ഥ്യത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്.
എന്നാ യാഥാർത്ഥ്യം കൊണ്ട്
യാഥാർത്ഥ്യം നിങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പെരുനാട് പഞ്ചായത്ത് ബി ജെ പിക്ക് സ്വാധീനമുള്ള പഞ്ചായത്താക്കി മാറ്റാൻ അവർ വലിയ ശ്രമം നടത്തിയിരുന്നു. അതെല്ലാം പരാജയപ്പെട്ടു പോയി. തുടർച്ചയായി അവർ പരാജയപ്പെടുന്ന ഘട്ടമെത്തിയപ്പോൾ അവർ പലതരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിച്ചു. ഇപ്പൊ ഏറ്റവും അവസാനം കഴിഞ്ഞ രണ്ടു മൂന്ന് മാസക്കാലങ്ങൾക്കിടയിൽ അവിടുത്തെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർക്ക് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കടക്കം മർദ്ദനം ഏൽക്കുന്ന സാഹചര്യം ഉണ്ടായി. നിരവധി സംഘർഷങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടായി. നിരവധി ആളുകൾ സംഘപരിവാർ ബന്ധം ഉപേക്ഷിച്ച് ജില്ലയിലാകെ ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനൊപ്പം ചേരുന്നത് പോലെയുള്ള ഒരു നീക്കം പെരുന്നാട്ടിൽ നടക്കുന്നത് കൂടി കണ്ടുകൊണ്ടാണ് നേതൃത്വത്തിന്റെ അറിവോടുകൂടി ഇങ്ങനെ ഒരു കൊലപാതകം ഒരു ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കൃത്യമായി അവര് അജണ്ട തയ്യാറാക്കി. ഒരു പെട്ടെന്നൊരു ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ വെറുതെ വന്നല്ല, അവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പരസ്പരം നോക്കി കണ്ണുകൊണ്ട് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഈ ആരോപണങ്ങൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് മനുഷ്യനെ കൊല്ലാൻ വേണ്ടി മാരകായുധങ്ങളുമായ സ്ഥലത്തെത്തിച്ചേരുമോ? അവർ കൃത്യമായി നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നതാണ്. ഒരു സംഘർഷം, ഒരു കൊലപാതകം ബി ജെ പി ജില്ലയിൽ ആഗ്രഹിച്ചിരുന്നു. ആ ബി ജെ പി നേതൃത്വത്തിന്റെ അറിവോടുകൂടി അവര് അത് ഉപയോഗിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ജിതിൻ ഷാജി എന്ന് പറയുന്ന സഖാവ് മരണപ്പെട്ടിട്ടുള്ളത്.
ആസൂത്രണത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെയാണല്ലോ അയാൾ വടിവാള് കരുതിക്കൊണ്ട് വന്നത്. അതല്ല, ഇപ്പൊ പെട്ടെന്നൊരു ഇഷ്യൂവിന്റെ ഭാഗമായിട്ടുണ്ടായ കൊലപാതകമാണെങ്കിൽ വീട്ടിൽ പോയി കത്തിയെടുത്തല്ലോ.
വീട്ടിൽ പോയി കത്തിയെടുത്തല്ലോ, കയ്യിൽ കരുതി വെച്ച് മാരകായുധം വെച്ച് കുത്തി പരിക്കേൽപ്പിച്ചല്ലേ കൊലപ്പെടുത്തിയത്.
അതുപോലെ തന്നെ പോലീസ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണം മാത്രമാണ് ഇപ്പൊ വന്നിട്ടുള്ളത്, റിപ്പോർട്ട് മാത്രമാണ് വന്നിട്ടുള്ളത്. ഇവിടെ പെരിങ്ങരയില് സഖാവ് സന്ദീപിനെ കൊലപ്പെടുത്തിയപ്പോഴും ഇത് തന്നെയായിരുന്നു മാധ്യമങ്ങളും അതോ അതോടൊപ്പം തന്നെ ഒരു ഒരുപറ്റം ഇടതുപക്ഷ വിരുദ്ധർ സ്വീകരിച്ച നിലപാടും. അതും രാഷ്ട്രീയ കൊലപാതകമല്ല എന്നാണത് പറഞ്ഞത്. അതും പോലീസ് ആദ്യഘട്ടത്തിൽ സ്വീകരിച്ച സമീപനം രാഷ്ട്രീയ കൊലപാതകം അല്ല എന്നാണ്. പിന്നീടാണ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പം ഇതിനെയും ഇത് ഇടതുപക്ഷത്തിന്റെ ഒരാൾ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരാൾ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ ഒരാൾ മരിക്കുമ്പോൾ അത് രാഷ്ട്രീയ കൊലപാതകമല്ല. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ മരിക്കുകയാണെങ്കിൽ അതിന് മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇടതുപക്ഷ ബന്ധമുണ്ടോ എന്ന് പരതി നടക്കുന്നത് അതൊരു നിഷ്പക്ഷമായിട്ടുള്ള മാധ്യമ പ്രവർത്തനമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുമോ എന്നുള്ളത് കൂടി മാധ്യമ സുഹൃത്തുക്കൾ ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ഞങ്ങളിവിടെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നിങ്ങളത് മാധ്യമങ്ങളൊന്നും പറയാതിരിക്കുന്ന ഒരു കാര്യം. ഈ വിഷ്ണു എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പിക്ചറായി ഇട്ടേക്കുന്നത് ജനം ടി വിയുടെ ഈ മൈക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഈ ജനം ടി വിയുടെ സി പി എമ്മാരെ ഇടത്തില്ലല്ലോ, കോൺഗ്രസ്സുകാരെ ഇടത്തില്ലല്ലോ. ജനം ടി വിയിൽ ഇടണമെങ്കിൽ ബി ജെ പി ആയിരിക്കണം. അപ്പൊ അത് മറച്ചു വെക്കുന്നു. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് എന്താ പറഞ്ഞത്? അവിടെയുള്ള ഒരാൾക്കും ബി ജെ പിയുമായി ഒരു ബന്ധവുമില്ല.
ബി ജെ പി ബന്ധമില്ലാത്ത ആൾ എങ്ങനെയാണ് ജനം ടി വിയുടെ മൈക്ക് പ്രൊഫൈൽ പിക്ചറാക്കി ഇടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? അപ്പം ബി ജെ പി കള്ളം പറഞ്ഞ് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ കള്ളത്തിനൊപ്പം ചില മാധ്യമങ്ങൾ കൂട്ടുകൂടുന്നുണ്ട്. ആ കൂട്ടുകൂടുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രതിയുടെ അമ്മയുടെ അടുത്ത് നിന്ന് മകൻ നിരപരാധിയാണ്. അത് എന്ത് മാധ്യമ പ്രവർത്തന?
നിരപരാധിയാണോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, പ്രതിയുടെ പ്രതിയുടെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങളെ നിങ്ങളവിടെ പറഞ്ഞു കേട്ട ചോദ്യം എന്താ?
നമ്മൾ ആ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ
അങ്ങനല്ല, അങ്ങനല്ല, അല്ല, അത് അങ്ങനല്ല, അങ്ങനെ തർക്കത്തിലേക്ക് പോണ്ട.
അല്ലല്ല, അതിനെ അതിനെനിക്ക് മറുപടിയുണ്ട്, അതിനെനിക്ക് മറുപടിയുണ്ട്.
അല്ല, ഈ
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം നിങ്ങൾ പിന്നെ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, കേസ്
ശരി, എന്നാ നിങ്ങളുടെ നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താ? നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താ?
അല്ല ഇവിടെ ഇപ്പോഴേ അല്ല ഇപ്പൊ ഒരു ഒരു അല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ല അല്ല ഇവിടെ ശ്രദ്ധിക്കേ, നിങ്ങളെ ഇവിടെ
നിരപരാധിയാണോ ഞങ്ങൾ
എന്തുകൊണ്ട് അമ്മയുടെ അടുത്ത്, പ്രതിയുടെ അമ്മയുടെ അടുത്ത് എന്നിട്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യം എന്താ?
ആ പ്രതിയുടെ അമ്മ
നിങ്ങൾ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ
നാല് പ്രതികളുടെ അല്ല നാല് പ്രതി നാല് ഞാൻ പറഞ്ഞ
അല്ല പറഞ്ഞ
നേതാക്കന്മാര് അല്ല, നിങ്ങൾ ആ
ഇല്ല കേസ് ഞങ്ങൾ നാല് പ്രതികൾ, അതായത് അതിലേതോ അവസാനം എവിടെ ജോലി ചെയ്യുന്നു, എന്റെ മോനെ കുടുക്കി എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാർ അവിടെ പരിദേവനമായിട്ട് ആ സ്റ്റേഷൻ റിപ്പോർട്ട് പോലീസുകാരെ കാണാൻ പറ്റും. ആ വന്ന നമുക്കറിയത്തില്ല നമുക്ക് ഏത് നിഖിലേഷ് എന്ത് ഇഷ്ടം ഏത് ഡിവൈഎഫ്ഐ എന്ത് ചെയ്യും. അവിടെ വന്നവര് അവിടെ വന്നു. അപ്പൊ ഈ സ്ത്രീ വന്ന് പറഞ്ഞു ഞങ്ങളോട് സംസാരിക്കണം പറഞ്ഞു വന്നു. ഞങ്ങളെ നിൽക്കുക. അപ്പൊ ഞാൻ നിഖിലേഷ് അമ്മയാണ് പരിചയപ്പെടും. ആ ഇപ്പോഴും ഞങ്ങൾ ആ പ്ലേ നിഖിലേഷ് അമ്മയെ ഞങ്ങൾ ഞങ്ങൾക്ക് മുൻപീതിയില്ല. അവർ വന്ന് പറയുന്നത് അവർ സ്വാഭാവികമായിട്ട് അവർ ആദ്യം പറയുന്നത് എന്റെ മോനെ അങ്ങനെ പോയ ചക്ക മേടിക്കാൻ പോയി, മാങ്ങ മേടിക്കാൻ പോയി, എന്റെ മോനെ അവർ കുടുങ്ങി. അടുത്തപ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുക, നിങ്ങളെ മോനെ രാഷ്ട്രീയ പ്രശ്നം ഉണ്ടായിരുന്നു ചോദിക്കും. എന്റെ അമ്മ എന്റെ മോനെ ഒരു ഒരു കൊടിയും പിടിച്ചിട്ടില്ല.
അല്ല ഇതിപ്പോഴേ അല്ല ഈ മാധ്യമ പ്രവർത്തകരെ ഏ ഒരു കൊലക്കേസിലെ പ്രതിയുടെ അമ്മയുടെ പ്രതികരണം നിങ്ങൾ അത് വലിയ തോതിൽ പ്രചരിപ്പിക്കുക.
അല്ല, നമ്മൾ നിരപരാധി എടുക്കാം. ഇത് അച്ഛന്റെ പ്രതികരണം ആദ്യം കൊടുക്കുന്നത്
പ്രതി അല്ല പ്രതി പ്രതി പ്രതിയുടെ അമ്മയുടെ പ്രതികരണം വലിയ തോതിൽ പ്രചരിപ്പിക്കുക.
അല്ല, മരിച്ച ഇതിന്റെ അച്ഛന്റെ അത്
അതാ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. ഇനി പ്രതിയുടെ അമ്മ പറഞ്ഞു എന്റെ മകൻ പിന്നെ നിരപരാധി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതും പ്രചരിപ്പിക്കുമല്ലോ.
ഈ മരിച്ചയാളുടെ അച്ഛനെ കുറിച്ചാണ്.
അത് അതെന്ത് മാധ്യമ പ്രവർത്തനമാ? പ്രതിയുടെ അമ്മ പ്രതിയെ രക്ഷപ്പെടുത്താൻ പലതും പറയും, അത് പ്രചരിപ്പിക്കുന്നത് ശരിയാണോ?
നിങ്ങൾ
പിന്നെ ഈ പ്രചരണം ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്നത് ഇപ്പൊ ബി ജെ പിയുടെയും ഈ ആർ എസ് എസിന്റെയും പ്രചരണം ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്ന കോൺഗ്രസായി മാറിയിരിക്കുക. ഇപ്പൊ ഈ ബി ജെ പി നടത്തുന്ന എല്ലാ പ്രചരണത്തിനും അതിന് വേണ്ട കൈത്താങ് കൊടുക്കുന്നത് ജില്ലയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുമാണ്. അവിടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിങ്ങൾ എടുത്തൊന്ന് പരിശോധിക്കണം. ആർ എസ് എസും ബി ജെ പിയും പറയുന്നതെല്ലാം ശരി വെച്ചുകൊണ്ട് അവരിതാ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം അതിനനുസരിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു.
അല്ലെ, നിഖിലേഷിന്റെ അമ്മയുടെ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾ പറയുന്നത് അങ്ങനെ അംഗീകരിക്കാം. ഈ ഇതിന്റെ അച്ഛനെ കൊണ്ട് ആരാ പറയുന്നത്? രാഷ്ട്രീയം ഒന്നാണെന്ന് കരുതുന്നില്ല പുള്ളിയോട്. അപ്പൊ ആദ്യം
മരി മകൻ മരിച്ചു കിടക്കുമ്പോ ആ
അല്ലെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ മകൻ അപകടം പറ്റി മരിച്ചു, കൊലപ്പെടുത്തി മരിച്ചു. ഇത് അറിഞ്ഞൊരു സുഖമില്ലാത്തൊരു അച്ഛൻ അവിടേക്ക് വരുന്നു. ഇത് എങ്ങനാ മരിച്ചെന്നൊരു വ്യക്തമായ ഒരു ധാരണ പോലും ഇല്ല മനുഷ്യന്. ആ മനുഷ്യന്റെ അടുത്തേക്കാണ് നിങ്ങൾ പോയി ചോദിക്കുന്നത്. അതായത് ഹൃദയം പൊട്ടി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്തേക്കാണ് നിങ്ങൾ പോയി ചോദിക്കുന്നത് രാഷ്ട്രീയ കൊലപാതകമാണോ അല്ലയോ എന്താണെന്ന് അറിയാൻ, തിരിച്ചറിയാൻ പോലും സമയം അദ്ദേഹം കിട്ടിയിട്ടില്ല. ആ മനുഷ്യനോട് ചോദിച്ചാൽ അയാൾ എന്താ പറയുന്നത്?
ആരാണ് പ്രതികളെന്ന് പോലും അച്ഛന് വ്യക്തമല്ലാത്ത ഘട്ടത്തിലാണ് നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഇത് വ്യക്തമാണ്, ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്. ഈ ബി ജെ പി നേതൃത്വത്തിലേക്ക് അന്വേഷണം പോകാതിരിക്കാൻ വഴിതിരിച്ചുവിടാൻ ഡിവൈഎഫ്ഐ ബന്ധം ചില പ്രതികൾ ആരോപിച്ച് അതിന്റെ പ്രചാരണം നടത്തുകയാണ്. മാധ്യമങ്ങൾ അതിന് കൂട്ടുനിൽക്കാൻ പാടില്ല.
വരും ദിവസങ്ങളിൽ ഇത് പോലീസ് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് കണ്ടെത്തുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
അത് ഞങ്ങളല്ലല്ലോ
അങ്ങനെ പറഞ്ഞില്ലല്ലോ.
പോലീസല്ലേ, പോലീസല്ലേ കണ്ടത്?
പോലീസ് അന്വേഷിക്കട്ടെ എന്നാ പറയുന്നത്.
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് അത്
പോലീസ് അന്വേഷിക്കട്ടെ.
വ്യക്തമായ ധാരണ,
നിലവിൽ രാഷ്ട്രീയ കൊലപാതകമല്ല.
രാഷ്ട്രീയ കൊലപാതകമാണല്ലോ,
ഞങ്ങൾക്ക് വ്യക്തമായ ധാരണ
നിലവിൽ രാഷ്ട്രീയ കൊലപാതകമാണ്.
രാഷ്ട്രീയ കൊലപാതകമാണല്ലോ.
പോലീസിന്റെ പോലീസിന്റെ റിപ്പോർട്ടിനെ സംബന്ധിച്ച്
പോലീസ് കണ്ടെത്തട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. രാഷ്ട്രീയ കൊലപാതകം ആണോ ഇല്ലയോ എന്ന് പോലീസ് കണ്ടെത്തട്ടെ.
പോലീസ് അന്വേഷിച്ചത് രാഷ്ട്രീയ കൊലപാതകം അല്ലെന്ന് കണ്ടെത്തിയാൽ നിങ്ങൾ അംഗീകരിക്കും.
അല്ല ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ അല്ല ഞങ്ങൾക്ക് കിട്ടിയ
ഞാൻ
അല്ല, നിങ്ങൾ അംഗീകരിക്കും.
അല്ല അല്ല ഞങ്ങൾക്ക് കിട്ടിയ വിവരത്തിൽ ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടല്ലോ രാഷ്ട്രീയ കൊലപാതകമാണെന്ന്.
ഓക്കെ,
ഏഹ് ഇത് കരുതി കൂട്ടിയുള്ള ഒരു കൊലപാതകമാണല്ലോ.
അല്ല, പോലീസ് അന്വേഷിച്ചത് കണ്ടെത്തിയാൽ
ഇതേ അവിടെ തർക്കം നടക്കുമ്പോ ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തുന്നത് വീട്ടിൽ പോയി കത്തിയെടുത്തോണ്ട് വന്നല്ല കുത്തുന്നത്, കയ്യെ കരുതി വെച്ചിരുന്ന മാരകായുധം കൊണ്ടാ കൊലപ്പെടുത്തുന്നത്. അപ്പൊ എന്താ കരുതി കൂട്ടിയ കൊലപാതകം?
ഇപ്പൊ എല്ലാ നമ്മുടെ നമ്മുടെ നാട്ടിലെ
എന്തിനാ കരുതി കൂട്ടൽ നടത്തിയത്? നിങ്ങളെ കേക്ക്, എന്തിനാ കരുതി കൂട്ടൽ നടത്തിയത്? രാഷ്ട്രീയ വിരോധം കൊണ്ടാ. അതാ നിങ്ങൾ മനസ്സിലാക്കുക.
നമ്മുടെ നാട്ടിലെ യുവാക്കളെല്ലാം ആയുധം കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയിലല്ലേ?
അല്ലാതെ പ്രതിയുടെ അമ്മയുടെ പ്രതിയുടെ അമ്മയുടെ വാക്കുകൾ എടുത്ത് പ്രചരിപ്പിക്കലല്ല ചെയ്യേണ്ടത്.
നമ്മുടെ നാട്ടിൽ യുവാക്കളെല്ലാം ആയുധം കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയിലാണ് നിലവിൽ,
നിങ്ങളെ
ആ അങ്ങനെയല്ല, സാമൂഹ്യ
അല്ലേ?
എന്നല്ലല്ലോ.
വിരുദ്ധരാ കൊണ്ട് നടക്കുന്നത്.
അല്ല, കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, കൊണ്ട് നടക്കുന്നുണ്ടല്ലോ.
കൊള്ളാവുന്ന ചെറുപ്പക്കാരൊന്നും കൊണ്ട് നടക്കത്തില്ല. ഏയ് അങ്ങനൊന്നും ഇല്ല. സാമൂഹ്യ വിരുദ്ധന്മാരും ഇതുപോലെ തന്നെ ഈ R S S B J P ബന്ധമുള്ള ആളുകളൊക്കെയാണ് ഇതൊക്കെ കൊണ്ട് നടക്കുന്നത്.
മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ ജിതിൻ ഷാജി ഇന്ന് കോന്നി മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് തിരികെയാണ്. ആ ഘട്ടത്തിലാണ് ആ സഖാവിന് മൃതദേഹം വെച്ചോണ്ട് ആ പ്രതികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിലപാട് ബി ജെ പിയും അതിനൊത്താശ ചെയ്യുന്ന ചില മാധ്യമങ്ങളും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് അത് അത് പറയുമ്പോഴേ നമ്മുടെ പോലീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന പോലീസാണ്. പോലീസിനെ അന്വേഷിച്ച് സത്യം കണ്ടെത്താം.
പോലീസ് അന്വേഷണം സത്യം കണ്ടെത്തിക്കോട്ടെ, പോലീസ്
പോലീസ് അന്വേഷിക്കട്ടെ.
നിങ്ങളെ നിങ്ങളെ നിങ്ങൾ പറഞ്ഞ ബി ജെ പി ഇത് ഇങ്ങനെ പറഞ്ഞു എന്ന്
അന്വേഷണം സത്യം കണ്ടെത്തിക്കോട്ടെ. അതിനാ
അല്ല, പോലീസ്
കരുതി ഇതെല്ലാം
പോലീസിന്റെ അന്വേഷണത്തിൽ
പോലീസ് അന്വേഷിക്കുന്നത് പോലെ ഞങ്ങളുടെ ബോധ്യം പറയാതിരിക്കണമെന്നാണോ ചേട്ടൻ പറയുന്നത്?
അങ്ങനല്ല, അങ്ങനല്ല, അല്ല, നിങ്ങൾ പറയുന്നത് അതെ അതെ
ഞങ്ങളുടെ ബോധ്യമല്ലേ പറയുന്നത്. ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്, രാഷ്ട്രീയ പകപോക്കലാണ്. ഇതിനെ വ്യാജ പ്രചരണം നടത്തുന്ന B J P R S എസിലെ ചില മാധ്യമ പ്രവർത്തകരും ചില രാഷ്ട്രീയ എതിരാളികളുടെ സോഷ്യൽ മീഡിയ ഏ അത് വസ്തുത
നിങ്ങൾ പറയുന്നത് മാധ്യമപ്രവർത്തകർ കയ്യിന്നിട്ടൊന്നും പറഞ്ഞില്ല. അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്?
പ്രചരിപ്പിക്കുന്നുണ്ടെന്നേ.
ഇത് ഈ പറഞ്ഞതല്ല, ഒന്നുമേ ഒന്നേ പോലീസിന്റെ എഫ് I R, ഈ പറയുന്ന ആൾക്കാരുടെ ബൈക്കുകൾ, ഇതെല്ലാം വെച്ചിട്ടല്ലേ മാധ്യമപ്രവർത്തകർ വസ്തുത വാർത്തയെല്ലാം.
പ്രചരിപ്പിക്കേ, വസ്തുത പ്രചരിപ്പിക്കേ. അത് മാധ്യമ പ്രവർത്തകര് വസ്തുത പ്രചരിപ്പിക്കുന്നേ, വസ്തുത പ്രചരിപ്പിക്കേ.
വസ്തുത പ്രചരി
ആരെങ്കിലും തരുന്ന ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കാതെ വസ്തുത പ്രചരിപ്പിക്കേ.
അല്ല, അജു അബ്രഹാം പറഞ്ഞതും കൊടുത്തിട്ടുണ്ട്, ഹരിദാസ് പറഞ്ഞതും കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ നിസാം പറയുന്നതും കൊടുക്കുന്നുണ്ട് അല്ലെ? അത് മാധ്യമപ്രവർത്തകർ
അല്ല കൊടുക്ക, നിങ്ങൾ
പക്ഷെ
ജോലിയാണ്.
യെസ്, നിങ്ങളെല്ലാം കേൾക്ക, നിങ്ങൾ
ഏതാണ് ഹൈലൈറ്റ്
ഒരു
വസ്തുത.
ചെയ്യുന്നത്?
മാധ്യമപ്രവർത്തകർ പക്ഷം പിടിക്കുന്നില്ല.
ഏതാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്? ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
അങ്ങനെ എല്ലാരെയും ഹൈലൈറ്റ് ചെയ്യും. ആരെ ഹൈലൈറ്റ് ചെയ്യാം?
ഞങ്ങൾ നിങ്ങൾ തുടക്കം പറഞ്ഞു, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു പോസ്റ്റർ കൊണ്ടുവന്നിട്ട് ഡിവൈഎഫ്ഐക്കാരാണ് രണ്ട് പ്രതികൾ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തു.
തിരുത്തിട്ട് നിങ്ങളെങ്ങനെ പ്രചരിപ്പിക്കും?
ഞങ്ങളെ ഞങ്ങളെ ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, ഞാൻ ഞങ്ങളൊന്ന് പറഞ്ഞിട്ടെ, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങളെങ്ങനെയായിരിക്കും പ്രചരിപ്പിക്കുന്നത്?
അപ്പൊ നിങ്ങൾ പ്രചരിപ്പിച്ചു. ഞങ്ങൾ അതിന്റെ അടുത്ത നിമിഷം തന്നെ എന്താണ് യാഥാർത്ഥ്യം എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങൾക്കും പ്രതികരണം കൊടുത്തു.
അത് മാധ്യമങ്ങൾ കൊടുത്തല്ലോ, കൊടുത്തല്ലോ, ആരും കൊടുക്കാനില്ല, എല്ലാരും കൊടുത്തു, കൊടുത്തില്ലേ?
പ്രതികരണം കൊടുത്തു. ഏത് മാധ്യമം കൊടുത്തു? കൈരളി പീപ്പിൾ ഒഴിച്ച് ആര് കൊടുത്തു?
നിങ്ങൾ എല്ലാരും കൊടുത്തു, ആരാ കൊടുക്കാത്തത്?
കൈരളി പീപ്പിൾ അല്ല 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 ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഞങ്ങളാണെങ്കിൽ പറഞ്ഞ പ്രതികരണങ്ങൾ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യാതിരിക്കെ ഇന്ന് രാവിലെ ഞാൻ കണ്ട വാർത്തയ്ക്കകത്തും നിങ്ങൾ പറഞ്ഞ കള്ളം വീണ്ടും ആവർത്തിക്കുകയും ചെയ്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
ശരി, അവസാനിപ്പിക്കാം.
എന്നാൽ നിങ്ങൾ തിരുത്തുന്നില്ല,
ഞങ്ങൾക്ക് കള്ളം പറയേണ്ട കാര്യം എന്താ?
അതിനെ
ഞങ്ങൾക്ക്
നിങ്ങൾ
അപ്പൊ നിങ്ങൾക്കേ ആവശ്യമുള്ളൂ.
അല്ല, ഇതേ ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു വിഷയം അതാണ്. ഞങ്ങൾ പറയുന്നത് മാധ്യമങ്ങൾ ഇതിനകത്ത് സ്വീകരിക്കുന്ന, അല്ല അതൊന്നും പറഞ്ഞിട്ട് സ്വീകരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് വരുത്തി തീർക്കുന്ന നിലയിലാണ്. അത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടതാണ്. ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾ നന്നായി ശ്രമിക്കുന്നുണ്ട്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അത് നമുക്ക് കിട്ടിയ സംഭവം അനുസരിച്ച് ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല.
ആ ഞങ്ങൾ അതെ, ഓക്കെ, ഞങ്ങൾക്ക്
അല്ല, ഈ നിങ്ങൾ
അല്ല,
കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ
മനസ്സിലാക്കണം,
ഞങ്ങൾക്ക് കിട്ടിയ അല്ല,
ഞങ്ങൾക്ക് കിട്ടിയ സാഹചര്യം നമ്മൾ
ഞങ്ങൾക്ക് കിട്ടിയ
അവസാനിപ്പിക്കാം.
ആ നിലപാട് തെറ്റാ, നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല.
ഇല്ല, അതവിടെ നിൽക്കട്ടെ.
അതാ പ്രശ്നം. ആ
നിങ്ങൾ രാഷ്ട്രീയ കൊലപാതകം പറഞ്ഞത് ഞങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പോലീസിന്റെ വേഷനാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ആ
പോലീസ് വേഷനാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. പോലീസ് തിരിച്ചു പോയാൽ തിരിച്ചു
നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ ആരാ?
അല്ല, നിങ്ങൾ മറ്റ് കേസുകൾക്കകത്ത് പോലീസ് കേസ് അല്ലല്ലോ കൊടുക്കുന്നത്.
പോലീസ് രാഷ്ട്രീയ കൊലപാതകം അല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെ, എല്ലായിടത്തും അങ്ങനെയാണ്.
മറ്റ് കേസുകൾക്കകത്ത് പോലീസ് വേഷം അല്ലല്ലോ കൊടുക്കുന്നത്.
ഇന്നത്തെ പത്രങ്ങളെല്ലാം എടുത്ത് നോക്കുക.
അല്ല അല്ല നിങ്ങളെ സി പി എം പ്രവർത്തകരും ഡിവൈഎഫ്ഐ
അല്ല
അല്ല അല്ല അല്ല അല്ല, നിങ്ങൾ ആ മാധ്യമങ്ങൾ പരിശോധിക്കുക.
പ്രവർത്തകരും മരണപ്പെടുമ്പോൾ അതിൽ അത് അല്ല സി പി എം അല്ലല്ല, ഞാൻ പറയട്ടെ, സി സി പി എം പ്രവർത്തകരും
ഒരാളും സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വേഷം കൊടുക്കാതിരുന്നിട്ടില്ല. ആരെയും കൊടുക്കാതിരുന്നില്ല.
അല്ല, നിങ്ങൾ വേർഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത് ഡിവൈഎഫ്ഐക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നു.
വേർഷനെ കൊടുത്തിട്ടുണ്ട്.
അത് B J P R S S കേന്ദ്രമാണ് ആ വ്യാജ പ്രചരണം നടത്തുന്നത്.
അല്ല, അത് ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ കൊടുക്കും. ഞങ്ങളുടെ ജോലി അതാണ്.
അത് ചില മാധ്യമങ്ങൾ അവരെ സഹായിക്കുന്ന നിലപാടെടുക്കുന്നു. ആ വ്യാജ പ്രചരണത്തിന് കോൺഗ്രസ് കോൺഗ്രസ് എല്ലാ കൊടയും പിടിച്ചു കൊടുക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
ഒരു വാർത്ത
പിന്നെ എക്കാലത്തും ആർ എസ് എസും ബി ജെ പിയും കൊലപ്പെടുത്തിയാൽ ഉടനെ അവർ പറയുന്നത് അവർക്ക് ഒരു ബന്ധവുമില്ലെന്നാ. ഈ എസ് എഫ് ഐ നേതാവ് കെ വി സുധീഷിനെ കൊലപ്പെടുത്തിയതും അവർ ഏത് കൊലപാതകം നടത്തിയാലും ഏത് കൊലപാതകം നടത്തിയാലും അവർക്കൊരു ബന്ധമില്ലെന്നാ പറയുന്നത്.
ഞാൻ തിരിച്ചു അങ്ങനല്ലേ പറയുന്നത്, തിരിച്ചു അങ്ങനല്ലേ പറയുന്നത്, തിരിച്ചു അതല്ലേ.
തിരിച്ചെങ്ങനെ? തിരിച്ചാര് കൊലപ്പെടുത്തി? തിരിച്ചെവിടെ?
അവസാനിപ്പിക്കാം.
വിഷ്ണു വിഷ്ണു പ്രതികളെ പ്രതിയായിട്ടുള്ള കേസിലായിരുന്നു.
അതിന്റെ ഡീറ്റെയിൽസ് എടുക്കുന്നതേ ഉള്ളൂ. അത് കിട്ടുന്ന ഉറക്കെ നിങ്ങളെ അറിയിക്കാം.
ക്രിമിനൽ കേസുണ്ടോ?
അതിന്റെ ഡീറ്റെയിൽസ് എടുക്കുന്നേ ഉള്ളൂ, ഞങ്ങൾ പരിശോധിക്കുന്നേ ഉള്ളൂ.
ഈ വിഷ്ണുവിന്റെ ഒരു ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട് അതുപോലെ ബാക്കി ഏഴ് പേരുടെ ആർ എസ് എസ് എന്ന് നേരിട്ട് തെളിയിക്കുന്ന എന്തെങ്കിലും തെളിവുകളുണ്ടോ?
ഞങ്ങൾ കിട്ടുന്ന പുറകെ നിങ്ങളെ അറിയിക്കാം.
ഞങ്ങൾ ഡേറ്റ ഞങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണം വന്നപ്പോ ഞ-
പിന്നെ ഈ സംഭവത്തിന് ശേഷം ഇവരുടെ ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് എല്ലാം ലോക്കാണ്. അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ പരിശോധിക്കേ. ഈ പ്രതികളുടെ എല്ലാം ഫേസ്ബുക്ക് അക്കൗണ്ട് ലോക്കാണ്.
ഇവരൊക്കെ സുഹൃത്തുക്കളല്ലേ?
അല്ല, എന്താണ് അങ്ങനെ?
സുഹൃത്തുക്കളായിട്ടുള്ളവർക്കൊക്കെ ഈ ലോക്ക് അഴിക്കാമല്ലോ.
അങ്ങനെ എന്തിനാ എന്തിനാണ് ലോക്ക് ചെയ്ത് വെക്കുന്നത്? എന്തിനാണ് ലോക്ക് ചെയ്ത് വെക്കുന്നത്? ഫേസ്ബുക്ക് അക്കൗണ്ട് എന്തിനാണ് ലോക്ക് ചെയ്ത് വെക്കുന്നത്? അതിന്റെ അർത്ഥം എന്താ? ഞങ്ങളുടെ ആരോപണം ശരിയല്ലേ? അവർ ആർ എസ് എസും ബി ജെ പിയുമായിട്ട് ബന്ധമുണ്ട്. അവർ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ പ്രവർത്തകരാണ്.
ഇനിയിപ്പോ അത് ഫേസ്ബുക്ക് അക്കൗണ്ട് ലോക്ക് ആക്കിയോണ്ട് മാത്രമായിട്ട് പറയുന്നത്.
യെസ്, അതെ. അല്ലേ?
പ്രത്യേകം ട്രെയിൻ ചെയ്ത ആളുകളെ കൊണ്ടാണ് ഇവർ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അവർ മുൻകൂട്ടി അവരെ അങ്ങനെയുള്ള രീതികളിൽ നിന്ന് മാറ്റി നിർത്തും. അവർ നവമാധ്യമങ്ങളുടെ പോസ്റ്റുകളിൽ നിന്നും.
ഹിന്ദു പോസ്റ്റ് ഷെയർ ചെയ്തു എന്ന് പറയുന്നത് ആർ എസ് എസ് ആണെന്ന് പറയാൻ പറ്റുമോ?
ബി ജെ പി പരിപാടിയിൽ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾ ബി ജെ പി അല്ല എന്ന് പറയാൻ കഴിയുമോ?
ഷെയർ ചെയ്യുന്നവരെല്ലാം ആർ എസ് എസ് ആണോ? അല്ല, അത് പോസ്റ്റ് ഷെയർ ചെയ്തു എന്ന് പറയുന്നത് ആർ എസ് എസ്
പോസ്റ്റ് ഷെയർ മാത്രമല്ല, പെരുന്നാട്ടിൽ കഴിഞ്ഞ പെരുന്നാട്ടിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന മുഴുവൻ പരിപാടിയുടെ നേതൃത്വം.
ഞങ്ങള് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ വെച്ചല്ല ഞങ്ങളിത് പറഞ്ഞത്.
അല്ല, ഞാൻ അത് ബന്ധമുണ്ട് എന്ന് പറയുന്നത്
ഞങ്ങൾ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ് അല്ല,
ആ നിങ്ങൾക്ക്
ചിന്ത
നിങ്ങള്
പോസ്റ്റ് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ് കാണിച്ചെങ്കിലേ ബോധ്യപ്പെടുകയുള്ളൂ രാഷ്ട്രീയം.
അല്ല, അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന് പറഞ്ഞ് ആ പോസ്റ്റ് എടുത്ത് പ്രചരിപ്പിക്കുന്നത്?
അത് ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ ആ പോസ്റ്റിൽ കൊണ്ടുവരുന്ന
അതെന്താ അതെന്തിനാ നിങ്ങൾ ആ പോസ്റ്റ് എന്തിനാ പ്രചരിപ്പിക്കുന്നത്?
അല്ല, ഡിവൈയുടെ പേജിൽ ഇപ്പോഴുണ്ടോ ആ പടം?
ഏ അല്ല, നിങ്ങൾ എന്തിനാ അത് പ്രചരിപ്പിക്കും?
ഇപ്പോഴുണ്ടോ?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പോസ്റ്റാണ്.
റാന്നി പെരുന്നാട് ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ പേജിലുണ്ടോ ആ സാധനം?
രണ്ടായിരത്തി ഇരുപത്തി ഈ പോസ്റ്റ് വന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോ അവർ ഡിവൈഎഫ്ഐ ആയിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു.
നിങ്ങൾക്ക് ചെക്ക് ചെയ്യാലോ.
എല്ലാവരും എടുക്കും. ആ സാധനം അവിടെ നിന്ന് തന്നെ എല്ലാവരും എടുക്കും.
പോസ്റ്റിലല്ലല്ലോ അതുള്ളത്. അത് ഒരു ഹൈന്ദവ പോസ്റ്റ് അല്ലേ ഷെയർ ചെയ്തിരിക്കുന്നത്? അത് എനിക്ക് ഹൈന്ദവ പോസ്റ്റ് ഷെയർ ചെയ്യുന്നതെല്ലാം ആർ
അല്ല, ജനൻ ജനനീതിയുടെ
Janam T V Janam T V Janam T V പറയുന്നത് B J P ആണല്ലോ.
Janam T V Janam അതെ അതെ,
Janam T V B J P ആണല്ലോ.
Janam T V മാത്രം വേണ്ടാന്നേ, അവിടെ കഴിഞ്ഞ അവസാനം നടന്ന ബി ജെ പിയുടെ ക്യാമ്പയിനുകൾക്കകത്ത് അക്രമങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തിരുന്ന ആളാണ് വിഷ്ണു.
Janam T V B J P ആണല്ലോ.
അതിനപ്പുറത്തേക്ക് ഒരു തെളിവിന്റെ ആവശ്യമില്ല. ഞാൻ ഏറ്റവും പറഞ്ഞ അവസാനം പറഞ്ഞ ആശ്രം ആ ഞങ്ങൾ ബി ജെ പി നേതാക്കന്മാരുടെ കേസിന്റെ ഡീറ്റെയിൽ എടുത്തു നടക്കാണോ?
അതിന് എത്ര കേസുണ്ട്? അല്ല, ഈ വിഷ്ണുവിന്റെ പേരിൽ എത്ര കേസുണ്ട്? ഈ ബി ജെ പിമാരെ നേരത്തെ അല്ല, നിങ്ങളത് പറയണം.
അത് നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ ബാക്കിയെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നുണ്ടല്ലോ.
നിങ്ങൾ
നിങ്ങൾ ബാക്കിയെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നുണ്ടല്ലോ.
ഞങ്ങളെന്തിനാണ് പറയുന്നത്? നിങ്ങൾ പറയൂ.
നിങ്ങൾക്ക് ബാക്കിയെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നുണ്ടല്ലോ.
ഞങ്ങളെന്തിനാ പറയുന്നത്?
അവിടെ ആശ്രമത്തിന് മുമ്പിൽ നടന്ന പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ആൾ ആ
നിങ്ങൾ അന്വേഷിക്കൂ. അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്, എത്ര കേസുണ്ടെന്ന്
അല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
വിഷ്ണുവിന്റെ ബാക്കി ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ അന്വേഷിക്കുക.
നിങ്ങള് നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പോസ്റ്റ് തപ്പിപ്പോയപ്പം എന്തുകൊണ്ട് വിഷ്ണുവിന്റെ കേസുകളെ പറ്റി തപ്പിപ്പോയില്ല?
അല്ല, നിങ്ങൾ പറയൂ. നിങ്ങളിപ്പോ പത്രസമ്മേളനത്തിൽ വന്നാലേ ഇന്ന പോലെ ഈ പറഞ്ഞ വിഷ്ണുവിന് പേര് ഇന്ന നേതാവിനെ ആക്രമിച്ച കേസുണ്ടെന്ന് നിങ്ങൾ പറയൂ.
എന്ത് തപ്പിപ്പോയില്ല? അല്ല, ഞാൻ എന്റെ എന്റെ ചോദ്യം അതല്ല. എന്റെ എന്റെ ചോദ്യം എന്റെ ചോദ്യം കൃത്യമാണ്.
പറയൂ.
നിങ്ങളുടെ എന്റെ ചോദ്യം കൃത്യമാണ്. എന്തുകൊണ്ട് നിങ്ങൾ ബി ജെ പിക്കാരുടെ പ്രതികളുടെ ബാക്ക്ഗ്രൗണ്ട് തപ്പി പോകുന്നില്ല?
അല്ല, കേസിൽ പ്രതിയായെങ്കിലേ അവസാനിപ്പിക്കാം. അല്ല, കേസിൽ പ്രതിയായെങ്കിൽ മാത്രമേ സംഘപരിവാർ ആവത്തുള്ളൂ.
അതൊന്നും അല്ല ചോദിച്ചത്.
ചേട്ടൻ പറഞ്ഞ കേസിലെ എണ്ണം പറയാനാ പറഞ്ഞത്.
നിങ്ങൾ ഈ പറയു നിങ്ങൾ ഈ പറയുന്നത് ആക്രമിച്ചു,
അവര്
അല്ല, കേസിലെ എണ്ണം പറയാനാ പറഞ്ഞത്.
അയാൾ അവരെ ആക്രമിച്ചു, ഇവരെ ആക്രമിച്ചു പറയുന്നത്.
അവസാനിപ്പിക്കാം.
അവരിതിന് ഉപയോഗിക്കുന്നത് ട്രെയിൻഡ് ആയിട്ടുള്ള ട്രെയിൻഡ്
നിങ്ങളുടെ ഭരണം, നിങ്ങളുടെ പോലീസ്, എന്തുകൊണ്ട് കേസില്ല?
അപ്പോ നന്ദി, അവസാനിപ്പിക്കാം.
ആയിട്ടുള്ള ഇങ്ങനെയുള്ള ആളുകളെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മാറി വരും.
അല്ല, കേസ് വരണമല്ലോ. എന്തൊരു വിഷയമാണെങ്കിലും കേസ് വരുന്നതല്ലേ? എന്തുകൊണ്ട് കേസ് വന്നില്ല?
കേസ് വരും, കേസുണ്ടാവുന്നത് നിങ്ങളെ ഡീറ്റെയിൽ അന്വേഷിക്കുന്നത്. നിങ്ങളില്ലെങ്കിൽ നിരപരാധിയാണ്, വിഷ്ണുവിന്റെ പേര് കേസില്ല, നിങ്ങൾ കൊടുക്കുക.
നിങ്ങൾ ഈ സംഘപരിവാർ ഇനി കേസിൽ പ്രതിയായെങ്കിലേ സംഘപരിവാറായി നിങ്ങൾ അംഗീകരിക്കത്തുള്ളൂ.
ഓക്കെ.
ശരി, അപ്പോ സന്തോഷം.